ഇന്ത്യൻ സിനിമയിൽ ചർച്ചാ വിഷയം, ഹോളിവുഡിൽ ചർച്ചാ വിഷയം, അങ്ങനെ പോയ മമ്മൂക്കയുടെ മെഗാസ്റ്റാറിൻ്റെ വലിയ കഥയാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സിനിമയിലെ ഒരു നടൻ കുമാർ കുടുംബവും കപൂർ കുടുംബവും തുടങ്ങി ബച്ചനും ചക്രവർത്തിയും അടക്കം അടക്കി വാഴുന്ന ഹിന്ദി സിനിമ എന്ന സ്വപ്നലോകത്ത് നായകനായി അവതരിക്കുക എന്നത് 90കളിലെ സിനിമാ പ്രേമികളെയും സിനിമാ നിരൂപകരെയും ഒരേപോലെ അമ്പരിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ധർത്തിപുത്ര എന്ന ഹിന്ദി സിനിമയിലെ മമ്മൂക്കയുടെ നായകവേഷം കേരളത്തിലെ അന്നത്തെ സകല മാധ്യമങ്ങളും ഒരു അത്ഭുത വാർത്ത പോലെ ഏറ്റവും വലിയ പ്രാധാന്യത്തോടെ തന്നെയാണ് കൊണ്ടാടിയത്. ദേശീയ തലത്തിൽ നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള ഇന്ത്യ ടുഡേ കോളങ്ങളാണ് ഈ അപൂർവ വാർത്തകൾക്ക് വേണ്ടി അന്ന് മാറ്റിവെച്ചത്. മലയാള സിനിമയിൽ നിന്ന് അതിനു മുൻപ് മധു എന്ന അനുഗ്രഹീത കലാകാരൻ സാത്ത് ഹിന്ദുസ്ഥാനി എന്ന ചിത്രത്തിൽ 7 നായകന്മാരിൽ ഒരാളായി അഭിനയിച്ചു എന്നതല്ലാതെ മലയാള സിനിമയിൽ നിന്നും ഒരു നടൻ ഹിന്ദി സിനിമയിൽ തനിച്ചു നായകനായ ചരിത്രം ഹോളിവുഡ് ഇൻഡസ്ട്രിക്ക് അന്നോളമില്ലാത്ത ആകാംക്ഷയുടെയും പ്രതീക്ഷയുടെയും പുത്തൻ ചരിത്രത്തിന്റെ സ്വപ്നാരംഭമായിരുന്നു. ഫൂൽ our Kante 91-ൽ ഹിന്ദി സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയം എഴുതി തീർത്ത ചിത്രമായിരുന്നു. ഹിന്ദി സിനിമയിലെ പ്രസിദ്ധമായ സംഘട്ടന സംവിധായകൻ വീരു ദേവ്ഗണിന്റെ മകൻ അജയ് ദേവ്ഗൺ എന്ന പുതുമുഖം നായകനായും ഇക്ബാൽ ദുരാനി എന്ന പുതുമുഖ കഥാകാരനും അരങ്ങേറി തരംഗം തീർത്ത ആ ഒരു ചിത്രത്തിന്റെ വിജയം ഇക്ബാൽ ദുരാനി എന്ന പുതുമുഖത്തെ വലിയ വിലപിടിപ്പുള്ള ആളാക്കി മാറ്റി. തുടർന്ന് 2-3 സിനിമകൾക്ക് ശേഷമാണ് അന്ന് വരെയുള്ള മുൻകാല ചരിത്രത്തിൽ ഒരു മലയാള നടനും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഓഫറുമായി 93-ൽ മെഗാസ്റ്റാറിനെ തേടിയിട്ട് ഇക്ബാൽ വരുന്നത്. അതിന് വലിയ കാരണവുമുണ്ട്. മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു നടൻ ന്യൂഡൽഹിയുടെയും സാമ്രാജ്യത്തിൻ്റെയൊക്കെ തരംഗം തീർത്ത വലിയ വിജയത്തിൽ സൗത്ത് ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് അന്ന് അറിയപ്പെടുന്നത്. അങ്ങനെ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന പേര് വലിയ പ്രസിദ്ധി നേടി നിൽക്കുന്ന കാലമായിരുന്നു അത്. അന്നത്തെ ഹിറ്റ് മ്യൂസിക് ഡയറക്ടർ നദീം ശ്രാവണന്റെ മാസ്മരിക സംഗീതത്തിൽ അലയടിച്ച ധർത്തിപുത്രയിലെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുടെ കാസറ്റുകൾ കേരളത്തിൽ ചൂടപ്പം പോലെ വിറ്റുപോയതും വലിയ വാർത്തയായിരുന്നു. ഹിന്ദി സിനിമയിലെ റൊമാൻറ്റിക് ഹീറോ എന്നറിയപ്പെട്ടിരുന്ന ഋഷി കപൂറിന്റെ അതിഥി വേഷവും ജയപ്രദ എന്ന അഭിനേത്രിയുടെ സാന്നിധ്യവും ഡാനിയുടെ വില്ലൻ വേഷവും ധർത്തിപുത്രർക്ക് മാറ്റുകൂട്ടുന്നതായിരുന്നു. മലയാള സിനിമാ തിയേറ്ററുകളുടെ ചരിത്രത്തിൽ ആദ്യമായിരുന്നു ഒരു ഹിന്ദി സിനിമയ്ക്ക് വമ്പൻ ഇനീഷ്യൽ കളക്ഷൻ ലഭിച്ചത്. അന്നത്തെ കാലത്ത് കോഴിക്കോട് ഭാഗത്ത് ഒരു തിയേറ്ററിൽ റിലീസ് ദിവസം ജനക്കൂട്ടത്തെ പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചതും എറണാകുളത്ത് വൻ ജനത്തിരക്ക് കാരണം തിയേറ്ററിലെ ചില്ലുകൾ അടിച്ചു തകർത്തതും അന്നത്തെ കാലത്ത് കൗതുക സിനിമാ വാർത്തകളായിരുന്നു മലയാളികൾക്ക്. മലയാളത്തിന്റെ യശസ് വാനോളം ഉയർത്തിയ മലയാള സിനിമാ ചരിത്രത്തിന്റെ സുവർണ ലിപികളിൽ മറ്റൊരു നടനും തകർക്കാത്ത 1.5 പതിറ്റാണ്ടിലധികം കാലം മലയാളിയെ മറ്റുള്ള ഭാഷാ നടന്മാർക്ക് മുമ്പിലും നെഞ്ചും വിരിച്ചു നിൽക്കാൻ പ്രാപ്തമാക്കിയ അന്നത്തെ ആ ഒരു അപൂർവ വാർത്ത. ആ ഒരു കാലഘട്ടത്തിൽ മമ്മൂക്ക അന്യഭാഷയിൽ പോയി കാണിച്ച മാസൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു യൂത്ത് സ്റ്റാറും അന്യഭാഷയിൽ കാണിച്ചിട്ടില്ല. കാരണം ഇന്ന് ഏതൊരു സിനിമ കൊണ്ടും പാൻ ഇന്ത്യ റിലീസായിട്ട് നമുക്ക് റിലീസ് ചെയ്യാം. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ അന്യഭാഷയിൽ ഒരു നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് ഏതൊരു നടന്റെയും സ്വപ്നമായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലെല്ലാം നിറഞ്ഞാടിയ താരമാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി.